പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. ആദ്യം മുതൽ തൻ്റെ അനുഗ്രഹങ്ങളും മനോളവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. Hallelujah, hallelujah, hallelujah. ദൈവത്തിന് സ്തുതി. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ആധുനിക കാലത്ത് മനുഷ്യർ തെറ്റ് സംഭവിക്കുന്നവരാണ്. തെറ്റുകൂടാതെ ജീവിക്കണമെന്നാണ് ഓരോ മനുഷ്യൻ്റെയും ആഗ്രഹം. എന്നാൽ എന്തുകൊണ്ടാണ് മനുഷ്യന് തെറ്റുപറ്റുന്നത്? മനുഷ്യർ തെറ്റിപ്പോകുന്നത് എന്തുകൊണ്ട്? ഇതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. മനുഷ്യന് തെറ്റുകൂടാതെ ജീവിക്കണം. ഈ ആധുനിക കാലഘട്ടത്ത് രാഷ്ട്രത്തലവന്മാർ, ഭരണകർത്താക്കൾ, ആത്മീയ നേതാക്കന്മാർ, ഗുരുക്കന്മാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ എന്ന് വേണ്ട ജീവിതത്തിൻ്റെ സകല തുറകളിലും തെറ്റ് സംഭവിക്കുന്നവരെ നമ്മൾ കാണുന്നു. ആ തെറ്റ് രാജ്യത്തിൻ്റെ, സമൂഹത്തിൻ്റെ, കുടുംബത്തിൻ്റെ വ്യക്തിപരമായ രീതിയിലുമുള്ള ഭംഗത്തിന് അല്ലെങ്കിൽ പ്രയാസങ്ങൾക്ക് അത് കാരണമായി തീരുന്നു. എന്തുകൊണ്ടാണ് മനുഷ്യന് ഇങ്ങനെ തെറ്റ് സംഭവിക്കുന്നത്? തെറ്റ് കൂടാതെ എങ്ങനെ ജീവിക്കാം? കർത്താവായ യേശുക്രിസ്തു, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവം ഭൂമിയിലേക്ക് മനുഷ്യാവതാരം ചെയ്ത് മനുഷ്യനായി ജീവിച്ച യേശുക്രിസ്തു തൻ്റെ തിരുവാய் കൊണ്ട് അരുളി ചെയ്തിരിക്കുകയാണ്, എന്തുകൊണ്ട് മനുഷ്യന് തെറ്റുപറ്റുന്നു? ഉത്തരം കർത്താവിൻ്റെ, ദൈവത്തിൻ്റെ തിരുവായിൽ നിന്ന് തന്നെ നമുക്ക് ലഭ്യമാണ്. എന്നാൽ അത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ദൗത്യം. ശുദ്ധമുള്ള മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 22-ാം അധ്യായത്തിൻ്റെ 29-ാം വാക്യത്തിലാണ് കർത്താവ് ഇപ്രകാരം പറയുന്നത്. ഈ വചനത്തിൻ്റെ പശ്ചാത്തലം നമുക്കൊന്ന് അന്വേഷിക്കാം. വചനത്തിൻ്റെ പശ്ചാത്തലം മറ്റൊന്നുമല്ല, ആ കാലത്ത് കർത്താവിൻ്റെ കാലഘട്ടത്തിൽ വളരെ പ്രഗത്ഭരും സമ്പന്നരും അറിവ് നേടിയവരും സഭയിലെ പ്രമുഖരുമായ സാദൂക്യര് കർത്താവിൻ്റെ അടുത്ത് വന്ന് വിനയത്തോടെ ചോദിക്കുകയാണ്, ഗുരു, ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളുടെ സംശയം ഒന്ന് മാറ്റിത്തരണേ എന്നുള്ള അപേക്ഷയോടുകൂടെ താഴ്മയോടുകൂടെ അവർ കർത്താവിൻ്റെ സന്നിധിയിൽ വന്നിട്ട് ചോദിക്കുകയാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ 7 സഹോദരന്മാരുണ്ടായിരുന്നു. 7 സഹോദരന്മാരിൽ മൂത്തയാൾ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. എന്നാൽ അവളിൽ നിന്ന് കുഞ്ഞുങ്ങളെ ജനിക്കുവാൻ ഇടവരുന്നതിന് മുമ്പേ അവൻ മരണപ്പെട്ടു. അവൻ മരിച്ചുപോയാൽ സാധാരണ മോശയുടെ നിയമമനുസരിച്ച് ഒരു മനുഷ്യൻ മക്കളില്ലാതെ മരിച്ചുപോയാൽ ആ വിധവയെ അവൻ്റെ സഹോദരൻ വിവാഹം ചെയ്ത് അവന് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കണമെന്ന് ദേവരധർമ്മപ്രകാരം മോശ അനുശാസിക്കുന്നു. അപ്രകാരം ആ 7 സഹോദരന്മാരിൽ മൂത്തവൻ മരിച്ചപ്പോൾ അവൻ്റെ ഭാര്യയായ വിധവയെ അവൻ്റെ അനുജൻ വിവാഹം ചെയ്തു. അവനും മക്കളില്ലാതെ മരണപ്പെട്ടു. മൂന്നാമനും ആ വിധവയെ വിവാഹം കഴിച്ചു, മൂന്നാമനും മരിച്ചു. ഇങ്ങനെ 7 പേരും മരണപ്പെട്ടുപോയി. ഒടുവിൽ ആ സ്ത്രീയും മരിച്ചു. ഇങ്ങനെയുള്ള സ്ഥിതിയിൽ ഇവരിൽ ആരുടെ ഭാര്യയായിരിക്കും പുനരുത്ഥാനത്തിൽ ആ സ്ത്രീ എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത് എന്നാണ് സദൂക്യർ കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് സംശയമായി ചോദിക്കുന്ന വലിയൊരു ചോദ്യം. ഈ ചോദ്യത്തിന് ഇവരിൽ ഇന്നയാൾക്ക് അവൾ ഭാര്യയായിരിക്കും എന്നുള്ള ഉത്തരമാണ് സാധാരണ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കർത്താവ് അവരോട് പറയുന്ന ഉത്തരം മറ്റൊന്നാണ്. ദൈവശക്തിയെക്കുറിച്ചും തിരുവെഴുത്തുകളെക്കുറിച്ചും അറിയില്ലാത്തത് കൊണ്ടല്ലേ നിങ്ങൾ തെറ്റിപ്പോകുന്നത് എന്ന് കർത്താവ് അവരോട് വ്യക്തമായി ചോദിക്കുകയാണ്, അവരെ ബോധ്യപ്പെടുത്തുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നു? ദൈവവചനത്തെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നു. ദൈവശക്തിയെക്കുറിച്ച് ബോധ്യമില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നു. സ്നേഹമുള്ളവരെ, ഈ വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി എന്തെന്ന് ആഴത്തിൽ ബോധ്യപ്പെടേണ്ട ബാധ്യത നമുക്കോരോരുത്തർക്കുമുണ്ട്. എന്തിനു വേണ്ടിയാണ് ഈ വചന ശുശ്രൂഷകൾ ഇങ്ങനെ ധാരാളമായി നടത്തപ്പെടുന്നത്? എല്ലാ മാധ്യമങ്ങളിലും എല്ലാ ആധുനിക കാലഘട്ടത്തിലുള്ള എല്ലാ തലങ്ങളിലും വചന ശുശ്രൂഷയും ദൈവവചന പ്രഘോഷണവും ധാരാളമായി മുൻപെന്നത്തെക്കാളും സമർത്ഥമായി നടന്നു വരുന്നു. വിവിധ സഭകളിൽ, വിവിധ തലങ്ങളിൽ, വിവിധ രീതിയിലെല്ലാം വചനപ്രഘോഷണം നടന്നു വരുന്നു. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വചനം ആഴത്തിൽ ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കുന്നത്? ഈ വചനം മുഖാന്തരം മാനവരാശി രക്ഷപ്പെടണമെന്നാണ് കർത്താവ് അഭിലഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി മാത്രമാണ് ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധജനമായി, ദൈവത്തിൻ്റെ പ്രിയമക്കളായി ജീവിക്കുവാൻ നാം ഓരോരുത്തരുമായി തീരുവാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ പദ്ധതിയാണ് വചനപ്രഘോഷണം എന്നുള്ളത്. എബ്രായ ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതാണ്.
ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും അസ്ഥിമജ്ജകളെയും വേർപിടിക്കുന്നവരെ തുളച്ചു ചെല്ലുന്നതുമാകുന്നു ദൈവത്തിൻ്റെ വചനം. അതെ, ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാണ്. ദൈവത്തിൻ്റെ വചനം ചൈതന്യമുള്ളതാണ്. ദൈവത്തിൻ്റെ വചനം പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ കുത്തിക്കയറി തുളച്ചു ചെല്ലുന്നതുമാണ്. ഇത്രയേറെ ശക്തിയുള്ള ദൈവത്തിൻ്റെ വചനത്തെയാണ് പ്രഘോഷിക്കപ്പെടുന്നത്. ആ വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച്, ആ വചനത്തെക്കുറിച്ച് അറിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത് എന്ന് കർത്താവ് ആ പ്രമുഖന്മാരോട് പറയുന്നു. മനുഷ്യർക്ക് വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടല്ല തെറ്റുപറ്റുന്നത്. വിദ്യാഭ്യാസമുള്ളവനും അറിവുള്ളവനും സമ്പത്തുള്ളവനും ഉന്നതതലങ്ങളിലായിരിക്കുന്നവർക്കൊക്കെ തെറ്റുപറ്റുന്നു. സാധൂക്യരെ സംബന്ധിച്ചിടത്തോളം, കർത്താവിനോട് ചോദ്യം ചോദിച്ച സാധുക്യരെ സംബന്ധിച്ചിടത്തോളം അവർ സമ്പന്നരായിരുന്നു, സമൂഹത്തിലെ സഭയിലെ പ്രമുഖന്മാരായിരുന്നു, മോശയുടെ നിയമങ്ങളെ വ്യാഖ്യാനിച്ചു കൊടുക്കുന്നവരായിരുന്നു, ദൈവിക വചനങ്ങളെക്കുറിച്ച് അറിവുള്ളവരും അല്ലെങ്കിൽ അതിനെ പഠിപ്പിക്കാനും അത് മനസ്സിലാക്കി കൊടുക്കാനും പരിശ്രമിക്കുന്നവരുമായിരുന്നു സാധൂക്യർ. എന്നിട്ടും അവർക്ക് തെറ്റിപ്പോയി. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഒത്തിരി സുവിശേഷ പ്രഘോഷണങ്ങൾ നടക്കുന്നുണ്ട്, ഒത്തിരി പുരോഹിതന്മാരുടെ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. വാസ്തവത്തിൽ എന്തിനു വേണ്ടിയാണ് ദൈവം ഈ പുരോഹിതന്മാരെയും ഈ ശുശ്രൂഷകരെയും സുവിശേഷകരെയും നിയമിച്ചാക്കിയത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ശുദ്ധമുള്ള മർക്കോസിന് സുവിശേഷം 3-ാം അധ്യായം 13-ാം വാക്യം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കവിടെ കാണാം എന്തിനു വേണ്ടി ദൈവത്തിൻ്റെ ജനത്തെ ദൈവം തെരഞ്ഞെടുത്ത് നിയമിച്ചാക്കിയെന്ന്. അവിടെ നമ്മൾ വായിക്കുകയാണ്, കർത്താവ് ഒരു മലയിലേക്ക് കയറി. ശുദ്ധമുള്ള മർക്കോസിന് സുവിശേഷം 3-ാം അധ്യായം 13-ാം വാക്യം, കർത്താവ് ആ കൂട്ടത്തിൽ നിന്ന് ഒരു ഉയർന്ന സ്ഥലത്തേക്ക്, ഒരു മലയിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. എല്ലാവരെയുമല്ല വിളിച്ചത്, തനിക്ക് ഇഷ്ടപ്പെട്ടവരെ അടുത്തേക്ക് വിളിച്ചു. അടുത്തേക്ക് വിളിച്ചവർ വന്നപ്പോൾ കർത്താവ് അവരെ നിയോഗിച്ചു. എന്തിനു വേണ്ടി നിയോഗിച്ചാക്കി? തിരുവചനം നമ്മോട് സാക്ഷിക്കുന്നു, തന്നോട് കൂടെ ആയിരിപ്പാനും. വചനം നമ്മോട് ഭംഗിയായിട്ട് കൽപ്പിക്കുകയാണ്. ശുദ്ധമുള്ള മർക്കോസിൻ്റെ രക്ഷാസുവിശേഷം 3-ാം അധ്യായം 13-ാം വാക്യം, ഒരു പുരോഹിതനെ എന്തിനു വേണ്ടി നിയമിച്ചാക്കി, ഒരു ശുശ്രൂഷകനെ എന്തിനു വേണ്ടി നിയമിച്ചാക്കി, ഒരു സുവിശേഷകനെ എന്തിനു വേണ്ടി നിയമിച്ചാക്കി എന്ന് തിരുവചനം നമ്മോട് പറയുകയാണ്. ഒന്ന്, തന്നോട് കൂടെ ആയിരിപ്പാൻ. തന്നോട് കൂടെ ആയിരിപ്പാൻ, മറ്റ് ഏതെങ്കിലും വിധത്തിലായിരിക്കുന്നതിന് വേണ്ടിയല്ല. ഒരു മകൻ അപ്പനോട് കൂടെ ആയിരിക്കുമ്പോൾ അപ്പന് ആശ്വാസമാണ്, അപ്പന് സുഖമാണ്, അപ്പന് ധൈര്യമാണ്.
അപ്പൻ മകനോടുകൂടി ആയിരിക്കുമ്പോൾ മകന് സുഖമാണ്, സന്തോഷമാണ്. ഭാര്യ ഭർത്താവിനോട് കൂടെ ആയിരിക്കുമ്പോൾ, ഭർത്താവ് ഭാര്യയോട് കൂടെ ആയിരിക്കുമ്പോൾ, അധ്യാപകൻ കുട്ടികളോടൊപ്പമായിരിക്കുമ്പോൾ, കുട്ടികൾ അധ്യാപകനോടൊപ്പമായിരിക്കുമ്പോൾ, ഇതുപോലെ ഏത് തലങ്ങളിൽ നമ്മൾ നോക്കിയാലും അവരോട് കൂടെ പരസ്പരം ചേർന്നിരിക്കുമ്പോൾ വലിയ ശക്തിയും ബലവും അനുഭവവും ഉണ്ടാകുന്നു. കർത്താവ് താൻ തിരഞ്ഞെടുത്തവരോട് ആവശ്യപ്പെടുകയാണ് തന്നോട് കൂടെ ആയിരിക്കാൻ. നീ മറ്റൊരു തരത്തിലേക്കല്ല പോകേണ്ടത്, നീ തന്നോട് ദൈവത്തോട് കൂടെ ആയിരിക്കണം, കർത്താവിനോട് കൂടെ ആയിരിക്കണം. ഒന്ന്, തന്നോട് കൂടെ ആയിരിക്കാൻ. രണ്ട്, വചനം പ്രസംഗിക്കേണ്ടതിനായിക്കേണ്ടതിന് വേണ്ടി. ഇന്ന് പല സുവിശേഷകന്മാരും പല പുരോഹിതന്മാരും പ്രസംഗിക്കുമ്പോൾ കർത്താവിനെയല്ല പ്രസംഗിക്കുന്നത്, വചനമാകുന്ന ദൈവത്തെയല്ല പ്രസംഗിക്കുന്നത്, മറിച്ച് അവർ പ്രസംഗിക്കുന്നത് വിവിധ തലങ്ങളിലുള്ള പല കാര്യങ്ങളിലെ അത് അങ്ങനെ ആയിത്തീരാതിരിക്കാൻ, അങ്ങനെ വരാതിരിക്കാൻ കർത്താവ് മുന്നുകൂട്ടി തന്നെ പറയുകയാണ്, വചനം പ്രസംഗിക്കേണ്ടതിനായിക്കേണ്ടതിനാണ് പുരോഹിതന്മാരെ ശിഷ്യന്മാരെ നിയോഗിച്ചാക്കി. ശിഷ്യന്മാരുടെ പിന്തലമുറയിൽപ്പെട്ട പുരോഹിതന്മാരും സുവിശേഷകരുമൊക്കെ വചനമാണ് പ്രസംഗിക്കേണ്ടത്. രാഷ്ട്രീയം പ്രസംഗിക്കാനും ധാർമ്മിക കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രസംഗം നടത്താനുമൊക്കെ വേറെ ധാരാളം ആളുകളുണ്ട്, അതവർ ചെയ്യട്ടെ. ഒരു പുരോഹിതൻ, ഒരു സുവിശേഷകൻ ചെയ്യേണ്ടത് ദൈവത്തെക്കുറിച്ച്, കർത്താവിനെക്കുറിച്ച്, വചനത്തെക്കുറിച്ച് പ്രസംഗിക്കുക എന്നുള്ളതാണ് അവൻ്റെ രണ്ടാമത്തെ കടമ. മൂന്നാമത്തെ കടമ പിശാചുക്കളെ പുറത്താക്കുക എന്നുള്ളതാണ്. പിശാചുക്കളെ പുറത്താക്കി രോഗസൗഖ്യം നൽകുക എന്നുള്ള വലിയ ദൗത്യമാണ് ശിഷ്യന്മാരിലൂടെ പൗരോഹിത്യ വൃന്ദത്തിലേക്കും സുവിശേഷക വൃന്ദത്തിലേക്കും സർവശക്തനായ യേശുക്രിസ്തു നൽകി ആഹ്വാനം ചെയ്ത് നിയോഗിച്ചിട്ടുള്ളത്. ഈ നിയോഗത്തെ തിരിച്ചറിയുമ്പോഴാണ് വാസ്തവത്തിൽ ദൈവവചനത്തിൻ്റെ ശക്തി എന്തെന്ന് അനുഭവിച്ചറിയാൻ, രുചിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നത്. അല്ല, ഈ വചനം അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമാണോ? അച്ഛനായാലും പുരോഹിതനായാലും ശുശ്രൂഷകനായാലും സുവിശേഷകനായാലും വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമാണോ? ആ കർത്താവ് ജീവിച്ചതൊരു കാലഘട്ടത്തിൽ, ഇന്ന് വന്നത് മറ്റൊരു കാലഘട്ടത്തിൽ. ഈ കാലഘട്ടത്തിൽ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വചനമനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഒരിക്കലും സാധ്യമല്ല. മനുഷ്യൻ്റെ ആധുനിക ജീവിതത്തിൽ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ കാര്യമാണെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം. അനുഗ്രഹിക്കപ്പെട്ടവരെ, വചനം സാക്ഷിക്കുന്നു. നിയമാവർത്തന പുസ്തകം 30-ാം അധ്യായം 11-ാം വാക്യം, വചനം അനുസരിച്ച് ജീവിക്കാൻ നിനക്ക് സാധിക്കും. വചനം നിൻ്റെ ഹൃദയത്തിലും നിൻ്റെ അധരത്തിലും അതുണ്ട്. നീ മനസ്സ് വച്ചാൽ നിനക്ക് വചനമനുസരിച്ച് ജീവിക്കാം. വചനമനുസരിച്ച് ജീവിക്കാൻ കർത്താവായ ദൈവം ശക്തമായി ആവർത്തന പുസ്തകം 30-ാം അധ്യായത്തിൻ്റെ 11, 14 വാക്യങ്ങളിൽ നമ്മെ ആഴത്തിൽ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. അതുമാത്രമല്ല, പുതിയ നിയമം നമ്മൾ പരിശോധിക്കുമ്പോൾ വിശുദ്ധനായ ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനത്തിൽ 10-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, വചനം നിനക്ക് സമീപസ്ഥമാണ്. ആവർത്തന പുസ്തകത്തിൽ നമ്മൾ കണ്ടു, വചനം നിനക്ക് വിദൂരമല്ല, വചനം നിൻ്റെ ശക്തിക്ക് അപ്പുറമല്ല. റോമാലേഖനത്തിലും കർത്താവ് അത് തന്നെ കൽപ്പിക്കുകയാണ് ശ്ലീഹായിലൂടെ. വചനം നിനക്ക് സമീപസ്ഥമാണ്, നിൻ്റെ ഹൃദയത്തിലും നിൻ്റെ അധരത്തിലും അതുണ്ട്. നീ മനസ്സ് വെച്ചാൽ നിനക്കത് പാലിക്കാൻ സാധിക്കും. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഏത് നിലയിലുള്ളവനായാലും നമുക്ക് ജീവിക്കാൻ ദൈവം തന്നിട്ടുള്ള ഈ ശക്തിയെക്കുറിച്ച് തിരിച്ചറിയുകയും അതിനെ ദൈവത്തെ സ്തുതിച്ച് നന്ദി പറയുകയും ചെയ്യുമ്പോൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കാൻ നമുക്കോരോരുത്തർക്കും സാധിക്കും. വചനമാണ് രക്ഷയായിട്ട് കർത്താവ് വചനം പ്രസംഗിച്ചപ്പോഴാണ് ധാരാളം പേർക്ക് അനുഭവങ്ങളും അനുഗ്രഹങ്ങളും രോഗശാന്തിയും ഉണ്ടായത്. ഈ വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് തിരിച്ചറിയാത്തത് കൊണ്ടാണ് തെറ്റുപറ്റുന്നതെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. അടുത്ത കാര്യം, വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയുന്നതോടൊപ്പം ദൈവശക്തിയെക്കുറിച്ച് തിരിച്ചറിയാത്തത് കൊണ്ട് നിനക്ക് തെറ്റുപറ്റുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തീമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: നിങ്ങളിൽ ചിലർ നിയമപ്രബോധകരാകണമെന്ന് ആഗ്രഹിക്കുന്നു, എന്നാൽ എന്താണ് പറയേണ്ടത്, എന്താണ് സ്ഥാപിക്കേണ്ടത് എന്ന് അവർ അറിയുന്നില്ല. കർത്താവ് കൽപ്പിക്കുകയാണ്, വിശുദ്ധ ശ്ലീഹായുടെ അധരങ്ങളിലൂടെ കർത്താവ് കൽപ്പിക്കുകയാണ്, നിങ്ങളിൽ ചിലർ നിയമപ്രബോധകന്മാരായി ധർമ്മോപദേഷ്ടാക്കന്മാരായിരിക്കാൻ ആഗ്രഹിക്കുന്നു, മോഹിക്കുന്നു, ഇച്ഛിക്കുന്നു. പക്ഷേ എന്താണോ പറയുന്നത്, എന്താണോ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് പോലും തിരിച്ചറിയാതെ അവർ പ്രവർത്തിക്കുന്നുവെന്ന് വചനം സാക്ഷിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവശക്തി നമ്മിലുണ്ടെങ്കിൽ വചനത്തിൻ്റെ ആഴത്തെക്കുറിച്ച്, വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച്, വചനത്തിൻ്റെ അനുഭവത്തെക്കുറിച്ച് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഈ വചനം നമ്മെ ബോധിപ്പിക്കുന്നത്, നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഒരിക്കലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചോ നമ്മുടെ തോന്നലുകൾക്കോ അറിവിനോ അനുസരിച്ച് പ്രവർത്തിക്കാതെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നിവർത്തിക്കണം, അനുഷ്ഠിക്കണമെന്നാണ് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ വിശുദ്ധ വചനത്തിൻ്റെ ആഴങ്ങളിലുള്ള ഓരോ നിമിഷങ്ങളിലും നമ്മൾ ആലോചിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 17-ാം വാക്യം, ആ വചനം നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നു: നിങ്ങൾ എന്നിൽ വസിക്കുക, എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുക, എങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, അത് നിങ്ങൾക്ക് ലഭിക്കും. കർത്താവിൻ്റെ വലിയ ശക്തി നമ്മളിലേക്ക് വരാൻ, ദൈവശക്തി നമ്മളിലേക്ക് വരാൻ കർത്താവ് നമ്മിൽ വസിക്കണം. നമ്മൾ കർത്താവിൽ വസിക്കണം. കർത്താവിൽ വസിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം നമ്മളിൽ നിലനിൽക്കും. ദൈവം പഠിപ്പിക്കുന്നു, വചനം നിങ്ങളിൽ നിലനിന്നാൽ നിങ്ങൾക്കിഷ്ടമുള്ളത്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ യാചനകൾ ദൈവം നിരസിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാന കാരണം വചനം നിങ്ങളിൽ വസിക്കുന്നില്ല എന്നുള്ളതാണ്. വചനം വസിക്കാത്തവനിലേക്ക് ദൈവശക്തിയെക്കുറിച്ച് അല്പം പോലും അനുഭവങ്ങൾ ഉണ്ടാവുകയില്ല. കർത്താവായ യേശുക്രിസ്തു ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം വാക്യത്തിലൂടെ തിരുവായ് കൊണ്ട് അരുളി ചെയ്യുന്നു, നിങ്ങൾ എന്നിൽ വസിക്കുക, എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്താൽ നിങ്ങൾ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് അത് ലഭിക്കും. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ അനുഗ്രഹത്തിൻ്റെ പാതയിലേക്ക് നയിക്കാൻ, സർവശക്തനായ ദൈവത്തിൻ്റെ കൃപകളിൽ വളരുവാൻ, അനുഗ്രഹത്തിന് യാചനയിൽ ആയിത്തീരുവാൻ വചനത്തിൻ്റെ ആഴത്തിലുള്ള ബോധ്യവും തിരിച്ചറിവുമാണ് നമുക്കുണ്ടാകേണ്ടത്. ഈ വചനം കേൾക്കുമ്പോൾ ഇതനുസരിച്ച് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ആ വചനത്തിൻ്റെ ആഴത്തിലുള്ള ബോധ്യങ്ങളെ മനസ്സിലാക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ആ വചനം ആ ദിവസം മുഴുവനും നിങ്ങളെ കാത്തോളും. അനുഗ്രഹിക്കപ്പെട്ടവരെ, വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുമ്പോൾ കർത്താവിൻ്റെ കൽപ്പനകളെ പാലിക്കുക, പ്രമാണിക്കുക, തിരിച്ചറിയുക എന്നുള്ളതാണ്. ഞാൻ ഒരിക്കൽ അങ്കമാലി KSRTC bus സ്റ്റാൻഡിലായിരിക്കുമ്പോൾ ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്ന് എന്നോട് ചോദിച്ചു, അച്ഛൻ എവിടെ പോകുന്നു? എനിക്ക് പെട്ടെന്ന് ആ പെൺകുട്ടിയെ മനസ്സിലായില്ല, തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവൾക്ക് 21-22 വയസ്സ് പ്രായം കാണും. അവൾ ഒരു ബാഗൊക്കെ തൂക്കി എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അച്ഛന് മനസ്സിലായില്ലേ എന്നവൾ എന്നോട് ചോദിച്ചു. എനിക്ക് മനസ്സിലാകുന്നില്ല, നീ ആരാണ്? പറയും, അച്ഛൻ എന്നെ സൺഡേ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ അച്ഛൻ്റെ പള്ളി ഇടവാംഗമാണ് എന്നൊക്കെ ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആട്ടെ, നിൻ്റെ പേരെന്താ, നിൻ്റെ മാതാപിതാക്കളാരാ, നിൻ്റെ വീട് എവിടെയാ? അവൾ വീടും പേരും അഡ്രസ്സൊക്കെ പറഞ്ഞു. ആട്ടെ, നീ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ അവൾ പെട്ടെന്ന് പറയുകയാണ്, അച്ഛാ, ഞാനിപ്പോൾ ആ മാർഗമൊക്കെ വിട്ടു. ഏത് മാർഗം വിട്ടു? ഭക്തിയുടെ മാർഗം, വിശ്വാസത്തിൻ്റെ മാർഗമൊക്കെ ഞാൻ വിട്ടു. അതെന്താ മോളെ നീ അങ്ങനെ പറയുന്നത്? എന്തു പറ്റി നിനക്ക്? നിൻ്റെ അപ്പനും അമ്മയും സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നവരും പള്ളിയിൽ പോകുന്നവരും പ്രാർത്ഥിക്കുന്നവരും ഒക്കെയാണല്ലോ, നീ എന്തുകൊണ്ട് ആ ലൈൻ ഓഫ് തോട്ടിൽ നിന്ന് മാറിപ്പോയി എന്ന് ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു. ഉടനെ അവൾ പറഞ്ഞു, അച്ചോ, നിങ്ങൾ പറയുന്നതും ഈ വേദപുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല, അതങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. എന്താ നീ അങ്ങനെ പറയാൻ കാരണം? ഞാൻ അവളോട് വളരെ ഉത്കണ്ഠയോടുകൂടി ചോദിച്ചു. ഉടനെ ആ പെൺകുട്ടി പറഞ്ഞു, അച്ചോ, വേദപുസ്തകത്തിൽ പറഞ്ഞു വച്ചിട്ടില്ലേ നിങ്ങൾ എന്ത് ചോദിച്ചാലും നിങ്ങൾക്കത് ലഭിക്കുമെന്ന്? അച്ഛൻ പല പ്രാവശ്യം ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ലേ എന്ത് യാചിച്ചാലും അത് ലഭിക്കുമെന്ന്? പക്ഷേ ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ യാചിക്കുന്നു, ആ യാചന ഇതുവരെ എനിക്ക് സാധ്യമായി കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു, മോളെ, ആ കൽപ്പന, ആ വാഗ്ദാനം എല്ലാവർക്കുമുള്ളതല്ല. അച്ഛൻ എന്ത് മണ്ടത്തറയി പറയുന്നത്? പെൺകുട്ടി എന്നോട് പറയുകയാണ്, അച്ഛൻ എന്ത് മടയത്തറയി പറയുന്നത്? വേദപുസ്തകത്തിലുള്ള വാഗ്ദാനം, കർത്താവ് യേശുമിശിഹ കൽപ്പിച്ചിട്ടുള്ള വാഗ്ദാനം എല്ലാവർക്കും ഉള്ളതല്ല, പിന്നെ ആർക്കാ? നിങ്ങൾക്ക് പുരോഹിതന്മാർക്ക് മാത്രമുള്ളതാണോ എന്നാണ് അവളുടെ ചോദ്യം. ബസ് സ്റ്റാൻഡിൽ ആളുകൾ കൂടിയിരിക്കെ പെൺകുട്ടി ശബ്ദമുയർത്തി എന്നോട് ചോദിച്ചപ്പോൾ ചുറ്റുമുള്ള ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, മോളെ, എല്ലാവർക്കുമുള്ളതല്ല ആ കൽപ്പന. പെൺകുട്ടിയുടെ കണ്ണുകളും മുഖവുമൊക്കെ വിടർന്ന് അവൾ എന്നോട് ചോദിച്ചു, പിന്നെ എന്തിനുള്ളതാണ്, പിന്നെ ആർക്കുള്ളതാണ് ഈ കൽപ്പന എന്ന് അവൾ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ പഠിച്ചു നോക്കണം, നിൻ്റെ കയ്യിൽ വേദപുസ്തകം ഉണ്ടല്ലോ, അച്ഛനൊന്ന് പറഞ്ഞ്, അച്ഛൻ ഈ വേദപുസ്തകം വെച്ചെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു വചനം അച്ഛൻ പറഞ്ഞ് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും ഉള്ളതല്ല എന്ന് അച്ഛൻ പറയുകയാണെങ്കിൽ ഞാനതിന് സമാധാനം ചെയ്യാമെന്നുള്ളതാണ് അവളുടെ ചലഞ്ച്, അവളുടെ വെല്ലുവിളി. ഞാൻ അവളോട് പറഞ്ഞു, നീ തിരുവചനം എടുത്ത് വായിക്കുക. 1 യോഹന്നാൻ 3:22 തിരുവചനം ഇങ്ങനെ വായിക്കുകയാണ്, ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നാം ആവശ്യപ്പെടുന്നതെന്തും നമുക്ക് നൽകും, നാം അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കണം. സത്യവേദപുസ്തകത്തിലെ വചനം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, നാം അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നതാകയാൽ എന്ത് യാചിച്ചാലും അവങ്കൽ നിന്ന് ലഭിക്കും. അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു കൽപ്പിച്ച വചനം ഇതാണ്. ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം വാക്യത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞ വചനം ഇതാണ്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് യാചിച്ചുകൊള്ളുക, അത് നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു വെച്ചു, മോളെ, തൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു നമ്മിൽ വസിക്കുകയും അവനിൽ നമ്മളായിത്തീരുകയും ചെയ്യുന്ന അനുഭവമുള്ളവർക്ക്, വചനങ്ങളെ ആഴത്തിൽ ബോധ്യത്തിൽ പഠിക്കുന്നവർക്ക്, അനുസരിച്ച് ജീവിക്കുന്നവർക്ക് അത് സാധ്യമായി വരും. എന്ത് യാചിച്ചാലും സർവശക്തനായ ദൈവം സമർത്ഥമായി അത് നൽകുമെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആഴത്തിൽ ദൈവിക ശക്തിയെക്കുറിച്ച് തിരിച്ചറിഞ്ഞും വചനത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ച് ബോധ്യപ്പെട്ടും ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ലോകം നൽകുന്ന വിദ്യാഭ്യാസമോ മാനുഷികമായ ബുദ്ധിയോ തിരിച്ചറിവോ അല്ല തെറ്റുകൂടാതെ ജീവിക്കാനുള്ള മാർഗം. തെറ്റുകൂടാതെ ജീവിക്കാനുള്ള മാർഗം ദൈവവചനത്തെക്കുറിച്ചറിയുക എന്നുള്ളതും ദൈവശക്തിയെക്കുറിച്ചുള്ള ബോധ്യം ഉണ്ടാവുക എന്നുള്ളതുമാണ്. അതനുസരിച്ച് ഓരോ കുടുംബങ്ങളിലും മാതാപിതാക്കൾക്ക് മക്കളെ നല്ല വഴിയിലൂടെ നടത്തുവാനും, അധ്യാപകർക്ക് കുട്ടികളെ നല്ല വിധത്തിൽ പരിശീലിപ്പിക്കുവാനും, രാഷ്ട്രത്തലവന്മാർക്ക് രാഷ്ട്രത്തെ സമുദായ സൗഹാർദ്ദത്തിലും സമാധാന അന്തരീക്ഷത്തിലും വളർത്തുവാനും നയിക്കുവാനും ദൈവം ഇട നൽകട്ടെ എന്ന് ആഗ്രഹത്തോടെ ആത്മാർത്ഥത്തോടെ പ്രാർത്ഥിക്കുന്നു. അതിന് നിങ്ങൾക്കെല്ലാവർക്കും സാധ്യമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഒരു നിമിഷം നമുക്കെല്ലാവർക്കും തലകളെ വണങ്ങി കണ്ണുകളടച്ച് തമ്പുരാൻ്റെ സന്നിധിയിലായിത്തീർന്ന് തമ്പുരാൻ നമ്മിൽ വസിക്കുവാൻ ആഗ്രഹത്തോടെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, കാരുണ്യവാനായ കർത്താവേ, വചനമാകുന്ന യേശുവേ, അവിടുത്തെ വലിയ ശക്തി മുഖാന്തരം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ ആണിപ്പാടുള്ള കരം നീട്ടി സമർത്ഥമായി അനുഗ്രഹിക്കണമേ. വിവിധ ആവശ്യങ്ങൾക്കായിട്ട് അങ്ങയെ പിൻപറ്റിയിരിക്കുന്ന ഓരോരുത്തരെയും അങ്ങ് സമർത്ഥമായി അനുഗ്രഹിച്ചുവല്ലോ. ശക്തനായ ദൈവമേ, കർത്താവ് യേശുവേ, ഈ സമയത്ത് ഈ വചനത്തിൻ്റെ സമീപത്തായിരിക്കുന്ന, ഈ വചനം ഹൃദയത്തിലായിരിക്കുന്ന ഓരോരുത്തരിലും അങ്ങയുടെ അനുഗ്രഹങ്ങളും കരുണയും സമർത്ഥമായി വന്ന് ആവസിക്കട്ടെ. അവരുടെ കുടുംബങ്ങളെ, അവരുടെ ഹൃദയങ്ങളിലെ നല്ല യാചനകൾ നൽകി അവരുടെ കുടുംബങ്ങളെ സമൃദ്ധിയിലേക്ക് നയിക്കുവാൻ അങ്ങ് കരുണയാകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങയെ പ്രസവിച്ച പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും മാലാഖമാരുടെയും മധ്യസ്ഥത എന്നും ഞങ്ങൾക്ക് കാവലും കോട്ടയുമായിരിക്കട്ടെ.
Okulo aravo Tebaduhugo Manhar JS Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.